സൗദിയിൽ MediaOne Mark and Save Star ബേക്കറിന്റെ ഭാഗമായി നടത്തുന്ന മത്സരങ്ങൾക്ക് ഇന്ന് ഉച്ചയോടെ തുടക്കമാകും. റിയാദ് ഫ്ലമിംഗോ പാർക്കാണ് വേദി. രണ്ടര മണിയോടെയായിരിക്കും വിവിധ മത്സരങ്ങൾക്കായുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുക. വിവിധ മത്സരങ്ങളും മേഖലയുമായി ബന്ധപ്പെട്ട സെഷനുകളും പരിപാടിയുടെ ഭാഗമാകും.
Mark and Save Media One Star ബേക്കറിന് ഇന്ന് ഉച്ചയോടെ തുടക്കമാകും. റിയാദ് ഫ്ലെമിംഗോ പാർക്കാണ് വേദി. വിവിധ മത്സരങ്ങളും മേഖലയുമായി ബന്ധപ്പെട്ട സെഷനുകളും പരിപാടിയിലുണ്ട്. ഉച്ചക്ക് രണ്ടര മണി മുതൽ കേക്ക്, കുക്കീസ് എന്നീ മത്സരങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കും. നാല് മുതലായിരിക്കും ഡുവോ ഡിസർട്ടിനുള്ള രജിസ്ട്രേഷൻ. കുട്ടികൾക്കായുള്ള ലിറ്റിൽ പിക്കാസോ രജിസ്ട്രേഷൻ ആരംഭിക്കുക അഞ്ചര മണിക്കും.
മീഡിയ വണ്ണിന്റെ സ്റ്റാർ ഷെഫ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനോടനുബന്ധമായി, അല്ലെങ്കിൽ അത് കുക്കിംഗ് റിലേറ്റഡ് ആണെങ്കിൽ ബേക്കിംഗ് റിലേറ്റഡ് ഒരു ഈവൻറ്റിലേക്ക് മീഡിയ വൺ കടക്കുമ്പോൾ, അതിനെ പ്രവാസികൾ, പ്രത്യേകിച്ച് റിയാദിലെ ഈ ബേക്കിംഗ് രംഗത്ത് താല്പര്യവും കഴിവുമുള്ള ആളുകൾ അതിനെ എത്രത്തോളം ആ, സ്വാഗതം ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. വലിയ പ്രതികരണമാണ് സ്റ്റാർ ബേക്കറിന് മീഡിയ വണ്ണിന് ലഭിച്ചത്.
മത്സരങ്ങൾക്കൊപ്പം ബേക്കിംഗ്, കുക്കിംഗ് മേഖലയിലെ കരിയർ സാധ്യതകളും സ്റ്റാർ ബേക്കറിൽ ചർച്ചയാകും. പ്രൊഫഷണൽ കേക്ക് ബേക്കിംഗ്, അതിലെ കരിയർ സാധ്യതകൾ തുടങ്ങിയവ ഐഷ റായ് ഫസൽ പറയും. ഇന്റർനാഷണൽ നിലവാരത്തിൽ പാസ്ട്രി നിർമ്മിക്കാനുള്ള പൊടിക്കൈകളാണ് ഷെഫ് മാഷിദയുടെ സെഷനിൽ ചർച്ചയാവുക. പരിപാടിക്ക് നേതൃത്വം നൽകുക കല്ലു എന്ന രാജ് കലേഷാണ്. കല്ലുവിനൊപ്പം ഫജീദ ആഷിഖും സ്റ്റാർ ബേക്കറിൽ അതിഥിയായെത്തും. മത്സരങ്ങളിലും സെഷനുകളിലും പങ്കെടുക്കാനായി നിരവധി ആളുകളാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. കുട്ടികൾക്കായുള്ള കല്ലുവിന്റെ മാജിക് ഷോയും സ്റ്റാർ ബേക്കറിന്റെ ഭാഗമാകും. കൂടുതൽ വിവരങ്ങൾക്ക് zero double five seven four seven two nine three nine എന്ന നമ്പറിലോ മീഡിയ വൺ സൗദി ഇൻസ്റ്റാ പേജിലോ ബന്ധപ്പെടാം. മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും ലഭ്യമാകും. Media One, Riyadh.